അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ലോകത്തിലെ കുട്ടി ക്രിക്കറ്റിന്റെ ഏറ്റവും വലിയ മാമാങ്കമായിട്ടുള്ള ഇന്ത്യൻ പ്രീമിയർ ലീഗിന് അരങ്ങുണരാൻ പോവുകയാണ്. ചെപ്പോക്കിലെ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള ടിക്കറ്റുകളൊക്കെ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രണ്ട് വജ്രായുധങ്ങൾ കളിക്കാൻ ഇറങ്ങുന്നില്ല. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും പിന്നെ സ്ട്രൈക്കിംഗ് സോണിലെ തീപ്പൊരി ബോളറായിട്ടുള്ള ജസ്പ്രീത് ബൂംറയും ആദ്യ മത്സരം കളിക്കാൻ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ഉണ്ടായിരിക്കില്ല. അതിനെക്കുറിച്ചുള്ള മുംബൈ ഇന്ത്യൻസിന്റെ ആദ്യത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസും മീഡിയ പ്രസന്റേഷനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. മഹേള ജയവർദ്ധനയും ഹാർദിക് പാണ്ഡ്യയും ചേർന്നായിരുന്നു പങ്കെടുത്തത്. ഹാർദിക് പാണ്ഡ്യ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിലെ ഏറ്റവും ലക്കിയസ്റ്റ് ആയിട്ടുള്ള ക്യാപ്റ്റന്മാരിൽ ഒരാളാണ് ഞാൻ. കാരണം എന്റെ ടീമിൽ ഓൾറെഡി മൂന്ന് ക്യാപ്റ്റന്മാരുണ്ട് എന്നാണ് പുള്ളി പറയുന്നത്. ഒന്ന് രോഹിത് ശർമ്മ, I P എല്ലിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ രോഹി രോഹിത് ശർമ്മ, പിന്നെ ഇന്ത്യൻ ടി ട്വന്റി ടീം ക്യാപ്റ്റനായിട്ടുള്ള ആള് സൂര്യകുമാർ യാദവ്, പിന്നെ ഇടയ്ക്ക് ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനായ ഹ- ഓ, ജസ്പ്രീത് ബൂംറ. ബൂംറ അല്ല ഉദ്ദേശിച്ചത്, ഞാൻ പിന്നെ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞതാണ്. പിന്നെ ഹാർദിക്, അങ്ങനെ മൂന്ന് ക്യാപ്റ്റന്മാരുണ്ടെന്നാണ് പറഞ്ഞത്. ആദ്യ മത്സരത്തിൽ ക്യാപ്റ്റൻ ആവുക സൂര്യകുമാർ യാദവ് ആയിരിക്കും എന്നുകൂടി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം മുംബൈ ഇന്ത്യൻസ് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയുള്ള ആദ്യ മത്സരത്തിൽ ബൂട്ട് കിട്ടുമ്പോൾ പെർമനന്റ് ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ ടീമിലുണ്ടായിരിക്കില്ല, അദ്ദേഹത്തിന് സസ്പെൻഷനാണ്. ജസ്പ്രീത് ബൂംറ കളിക്കാനുണ്ടായിരിക്കില്ല, രോഹിത് ടീമിലുണ്ടായിരിക്കും. പക്ഷേ ക്യാപ്റ്റൻ പദവി അലങ്കരിക്കാൻ പോകുന്നത് ആദ്യ മത്സരത്തിൽ സൂര്യകുമാർ യാദവ് ആയിരിക്കും എന്ന് മുംബൈ ഇന്ത്യൻസ് നിലവിലെ ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യയിലൂടെ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.